Charitra Vivah Bridal Collections by Shobika Weddings.
ഫയലുകളിൽ വേഗത്തിൽ നടപടി സ്വീകരിക്കാതെ അലംഭാവം തുടരുന്ന ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്ന നടപടികളിലേക്ക് നീങ്ങുന്നതിനെക്കുറിച്ചാണ് സർക്കാർ ആലോചിക്കുന്നതെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. പത്തനംതിട്ടയിൽ മകന്റെ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് പണം നൽകാത്തതിൽ മനം നൊന്ത് ഹൈസ്കൂൾ അധ്യാപികയുടെ ഭർത്താവ് ജീവനൊടുക്കിയ സംഭവത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. മലപ്പുറത്ത് മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള കടുത്ത ശിക്ഷകളെക്കുറിച്ച് പറയുന്നുണ്ട്. ചട്ടം 11(8-ലാണ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതിനെക്കുറിച്ച് പറയുന്നത്. ഇത് ഭാവിയിലെ സർക്കാർ ജോലികൾക്ക് അയോഗ്യരായി കണക്കാക്കുമെന്നും ഈ ചട്ടം പറയുകയാണ്. യഥാർത്ഥത്തിൽ ഗൗരവമായ അന്വേഷണം നടത്തി കുറ്റം തെളിഞ്ഞാൽ ഈ ചട്ടത്തിൽ പറയുന്ന അനുസരിച്ച് ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ പിരിച്ചു വിട്ട് മാതൃക കാണിക്കേണ്ട നടപടി ഭാവിയിൽ നമ്മൾ എടുക്കേണ്ട കാര്യമുണ്ട് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്രയോ പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, ഈ ഫയൽ തീർപ്പിന് വേണ്ടിയുള്ള എത്ര പ്രാവശ്യമാണ് ഫയൽ തീർപ്പിന് വേണ്ടിയുള്ള മേളകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നാലും ഒരു വർഷം, 2 വർഷം, 3 വർഷം വരെ ഒക്കെ ഈ ഫയൽ കയ്യിലിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന നടപടിയിൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഇത് 4-5 മാസക്കാലം കഴിയുമ്പോൾ സസ്പെൻഷൻ പിൻവലിക്കും, വീണ്ടും അയാൾ ആ സ്ഥാനത്ത് ഇരിക്കും. തന്റെ അടുത്ത് വരുന്നൊരു ഫയല് കൃത്യമായി തന്നെ അത് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തന്റെ ജോലി നഷ്ടപ്പെടുമെന്നൊരു ബോധം ഈ ജീവനക്കാർക്കുണ്ടായാൽ മാത്രമേ ഈ പാവപ്പെട്ടവനെതിരായിട്ടുള്ള ഈ നീക്കത്തിൽ നിന്ന് ഇവരെ പോലുള്ള ആൾക്കാർ പിന്തിരിയുള്ളൂ എന്നാണ് എന്റെ അഭിപ്രായം.
അധ്യാപികയുടെ ശമ്പളവും ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുവാൻ വീഴ്ച വരുത്തിയ സംഭവത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ദിവസം അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. സ്കൂൾ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യുവാൻ മാനേജ്മെന്റിനോട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.